നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെയൊക്കെ ഉള്ളിലുള്ള ഒരു വലിയ ശക്തിയെക്കുറിച്ചാണ്, വികാരങ്ങളെക്കുറിച്ച്. അവ എങ്ങനെ മനസ്സിലാക്കാം, എങ്ങനെ നമ്മുടെ വരുതിയിലാക്കാം, അതുവഴി ഒരു പുതിയ തലത്തിലുള്ള ആന്തരിക സ്വാതന്ത്ര്യം എങ്ങനെ നേടാം എന്നൊക്കെ നമുക്ക് നോക്കാം. ഇതൊരു സാധാരണ വിവരണമല്ല, മറിച്ച് ഒരു പരിവർത്തനത്തിലേക്കുള്ള യാത്രയാണ്. ചിലപ്പോൾ തോന്നും നമ്മൾ ലോകം കീഴടക്കാൻ റെഡിയാണെന്ന്, അല്ലേ? പക്ഷെ അടുത്ത നിമിഷം ഒരു കാരണവുമില്ലാതെ സംശയങ്ങളും പേടിയുമൊക്കെ നമ്മളെ വന്ന് മൂടും. വികാരങ്ങളുടെ ഒരു റോളർ കോസ്റ്റർ റൈഡ് പോലെ. നിങ്ങൾക്കെപ്പോഴെങ്കിലും ഇങ്ങനെ തോന്നിയിട്ടുണ്ടോ, എവിടെയെങ്കിലും വെച്ച് നിങ്ങളുടെ നിയന്ത്രണം നഷ്ടപ്പെടുന്നതായിട്ട്? സത്യം പറഞ്ഞാൽ പലപ്പോഴും നമ്മൾ പുറമേ കാണിക്കുന്ന ആളായിരിക്കില്ല ഉള്ളിൽ. എല്ലാവരുടെയും മുന്നിൽ ചിരിച്ച് എല്ലാം ഓക്കെയാണെന്ന് പറഞ്ഞു നിൽക്കുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് മാത്രം അറിയാവുന്ന ഒരു വലിയ കൊടുങ്കാറ്റുണ്ടാകും. മുന്നോട്ട് പോകണമെന്നുണ്ട്, പക്ഷെ എന്തോ ഒന്ന് നമ്മളെ പുറകോട്ട് വലിക്കുന്ന പോലൊരു ഫീൽ. അപ്പോ എന്താണ് നമ്മളെ ഇങ്ങനെ പിന്നോട്ട് വലിക്കുന്ന ഈ ശക്തി? നമ്മൾ ശരിക്കും നമ്മുടെ വികാരങ്ങളുടെ ഒരു തടവറയിലാണോ ജീവിക്കുന്നത്? ശരി, നമുക്ക് ഈ വിഷയത്തിലേക്ക് കുറച്ചുകൂടി ആഴത്തിലൊന്ന് ഇറങ്ങിച്ചെല്ലാം. ഇതിന്റെ കാരണം കണ്ടെത്തി അതിൽ നിന്ന് എങ്ങനെ പുറത്തു വരാമെന്ന് നോക്കാം. ഈ പറയുന്ന കാര്യങ്ങളിൽ ഏതെങ്കിലും നിങ്ങളുമായി ബന്ധപ്പെടുത്താൻ പറ്റുന്നുണ്ടോ? ആരോ വലിക്കുന്ന ചരടുകൾക്കനുസരിച്ച് ചലിക്കുന്നൊരു പാവയെ പോലെയാണോ നിങ്ങൾക്ക് തോന്നുന്നത്? അതോ ഓരോ ദിവസവും നിങ്ങളുടെ മൂഡിനനുസരിച്ചാണോ കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുന്നത്? ആത്മവിശ്വാസക്കുറവ് കാരണം നല്ല അവസരങ്ങൾ വേണ്ടെന്ന് വെക്കുന്നുണ്ടോ? ഇതെല്ലാം നമ്മൾ വൈകാരികമായി കുടുങ്ങിക്കിടക്കുകയാണ് എന്നതിന്റെ ലക്ഷണങ്ങളാണ്. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ചിന്താഗതിയിൽ ഒരു വലിയ മാറ്റം കൊണ്ടുവന്നാലോ? ഈ വികാരങ്ങളെ ഒരു ശത്രുവായി കാണുന്നത് നിർത്തി അവയെ തികച്ചും വ്യത്യസ്തമായ ഒരു രീതിയിലൊന്ന് സമീപിച്ചു നോക്കാം. ഇവിടെയാണ് നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. വികാരങ്ങൾ ശത്രുക്കളല്ല, അവ വെറും സന്ദേശങ്ങളാണ്. ഒരു കോമ്പസ് പോലെയാണത്, നമ്മുടെ ഉള്ളിലുള്ളൊരു വഴികാട്ടി. നിങ്ങൾക്ക് എന്താണ് പ്രധാനം, എവിടെയാണൊരു മാറ്റം വേണ്ടത്, എന്താണ് നിങ്ങളെ വിഷമിപ്പിക്കുന്നതെന്നൊക്കെ അവ കൃത്യമായി സിഗ്നൽ തരും. സന്തോഷം വരുമ്പോൾ നിങ്ങൾ ശരിയായ വഴിയിലാണെന്ന് ഓർമ്മിപ്പിക്കും. ഉത്കണ്ഠ തോന്നുമ്പോൾ ഹേയ്, ഇവിടെ എന്തോ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് പറയും. ഇതൊരു ഭയങ്കര നിർണായകമായ തിരിച്ചറിവാണ്. ഒരേ സംഭവം നടക്കുമ്പോൾ രണ്ടു പേർക്ക് രണ്ട് രീതിയിലുള്ള വികാരങ്ങളുണ്ടാകുന്നത് എന്തുകൊണ്ടാണെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കാരണം ആ സംഭവമല്ല പ്രധാനം, ആ സംഭവത്തിന് നമ്മുടെ മനസ്സ് എന്ത് അർത്ഥമാണ് കൊടുക്കുന്നത് എന്നതാണ് നമ്മുടെ വികാരങ്ങളെ തീരുമാനിക്കുന്നത്. ഈ ഫീഡ്ബാക്ക് ലൂപ്പ് ഒന്ന് നോക്കൂ. കണ്ടോ, ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന്? എല്ലാം തുടങ്ങുന്നത് ഒരു ചെറിയ ചിന്തയിൽ നിന്നാണ്. എന്നെക്കൊണ്ട് ഇത് പറ്റില്ല എന്നൊരു ചിന്ത. അത് നമ്മളിൽ ഉത്കണ്ഠയുണ്ടാക്കുന്നു. ആ ഉത്കണ്ഠ കാരണം നമ്മൾ ആ പണി ചെയ്യാതെ മാറ്റിവെക്കുന്നു. അവസാനം എന്ത് സംഭവിക്കുന്നു? ആ ജോലി പൂർത്തിയാകുന്നില്ല. ഇത് നമ്മുടെ ആദ്യത്തെ ചിന്തയെ വീണ്ടും ശരിവെക്കുന്നു. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ എന്നെക്കൊണ്ട് പറ്റില്ലെന്ന്. ഇതൊരു സാംകുത്ത് ക്രുഗ് പോലെയാണ്. അപ്പോൾ ഈ ഒരു സൈക്കിൾ എങ്ങനെ ബ്രേക്ക് ചെയ്യാം? അതിനുള്ള ഏറ്റവും ശക്തമായ വഴിയാണ് അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നത്.
വികാരങ്ങളോട് ഗുസ്തി പിടിക്കുന്നതിന് പകരം അവയൊന്ന് അംഗീകരിക്കുക. ഈ പറയുന്ന വാചകം അത് വളരെ വളരെ ആഴത്തിലുള്ളൊരൊന്നാണ്. നമുക്കിഷ്ടമില്ലാത്തൊരു വികാരത്തെ നമ്മൾ എത്രത്തോളം ഒളിപ്പിച്ചു വെക്കാൻ ശ്രമിക്കുന്നുവോ അത്രത്തോളം അതിൻ്റെ ശക്തി കൂടും. അതിനെ മാറ്റണമെങ്കിൽ ആദ്യം അത് അവിടെയുണ്ട് എന്ന് നമ്മൾ സമ്മതിക്കണം. അതിനെ അനുഭവിക്കാൻ തയ്യാറാകണം. ഈ രണ്ട് രീതികളും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? നമ്മളൊരു വികാരത്തെ എതിർക്കുമ്പോൾ അതിൻ്റെ ശക്തി കൂടുകയുള്ളൂ, അത് നമ്മളെ ഭരിക്കും. എന്നാൽ അതിനെ അംഗീകരിക്കാൻ നമ്മൾ തയ്യാറാവുമ്പോൾ അതിൻ്റെ തീവ്രത പതിയെ കുറയും. ആ വികാരം നമ്മളോട് സംസാരിക്കാൻ തുടങ്ങും. അത് പറയാൻ വന്ന സന്ദേശം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതൊരു അടിപൊളി ഉപമയാണ് അല്ലേ? നമ്മുടെ വീട്ടിലേക്ക് വരുന്ന അതിഥികളെ പോലെ വികാരങ്ങളെ കാണുക. നമ്മൾ വാതിലടച്ച് അവരെ പുറത്തു നിർത്താൻ ശ്രമിച്ചാൽ അവർ വീണ്ടും വീണ്ടും വാതിലിൽ മുട്ടിക്കൊണ്ടിരിക്കും. എന്നാൽ അവരെ അകത്തേക്ക് ക്ഷണിച്ച് ഒരു ചായയൊക്കെ കൊടുത്ത് അവർക്ക് പറയാനുള്ളത് കേട്ടാൽ അവർ ശാന്തമായി തിരിച്ചുപോയിക്കോളും. വികാരങ്ങളും അതുപോലെ തന്നെയാണ്. ശരി, നമ്മളിതുവരെ തിയറിയെക്കുറിച്ചൊക്കെ സംസാരിച്ചു. ഇനി ഇത് പ്രായോഗികമായി എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം, അല്ലേ? നിങ്ങളുടെ ആന്തരിക ലോകത്തെ മാനേജ് ചെയ്യാൻ സഹായിക്കുന്ന ചില ടൂൾസ് പരിചയപ്പെടാം. നിങ്ങളുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാകേണ്ട ചില ടൂൾസാണിത്. ചിന്തകൾ വരുമ്പോൾ അതിൽ കയറി പിടിക്കാതെ വെറുതെ ഒരു സാക്ഷിയെപ്പോലെ നോക്കി നിൽക്കുന്ന മൈൻഡ്ഫുൾനെസ്. ദേഷ്യം വരുമ്പോൾ ചാടിക്കയറി പ്രതികരിക്കുന്നതിന് മുൻപ് ഒരു നിമിഷം നിർത്തി ശ്വാസമെടുക്കുന്ന ആ ഇടവേള. മനസ്സിലുള്ളതൊക്കെ ഒരു പുസ്തകത്തിലേക്ക് എഴുതി വയ്ക്കുന്നത്. ഇതൊക്കെ വളരെ ലളിതമാണെന്ന് തോന്നാമെങ്കിലും ഭയങ്കര പവർഫുള്ളാണ്. ഇനി എപ്പോഴെങ്കിലും വല്ലാത്തൊരു വിഷമം വരുമ്പോൾ ഈ നാല് സ്റ്റെപ്പുകളൊന്ന് പരീക്ഷിച്ചു നോക്കൂ. ആദ്യം തന്നെ ശാന്തമായൊരിടത്ത് പോയിരിക്കുക. എന്നിട്ട് സ്വയം ചോദിക്കുക, ഈ വികാരം എന്റെ ശരീരത്തിൽ എവിടെയാണ് അനുഭവപ്പെടുന്നത്? നെഞ്ചിലാണോ, വയറ്റിലാണോ, അതോ തൊണ്ടയിലാണോ? അത് കണ്ടെത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ശ്രദ്ധ അങ്ങോട്ട് കൊടുക്കുക. അതിനെ മാറ്റാൻ ശ്രമിക്കരുത്. അതിലേക്ക് ശ്വാസമെടുക്കുക, അതിനവിടെ ഇരിക്കാൻ അനുവദിക്കുക. പതിയെ പതിയെ അതിന്റെ ശക്തി കുറയുന്നത് നിങ്ങൾക്ക് തന്നെ അനുഭവിക്കാൻ പറ്റും. അപ്പോ ഈ കഴിവുകളൊക്കെ നമ്മൾ പഠിച്ചെടുക്കുമ്പോൾ നമ്മുടെ ജീവിതം എങ്ങനെയായിരിക്കും? ഇത് വികാരങ്ങളെ ഇല്ലാത്ത ഒരു റോബോട്ടിനെ പോലെയുള്ള ജീവിതമല്ല, മറിച്ച് വികാരങ്ങളെ കൂടെ കൊണ്ടുപോകാൻ ധൈര്യവും കഴിവുമുള്ള ഒരു ജീവിതമാണ്. ഇതിനെയാണ് നമ്മൾ ഇമോഷണൽ റെസീലിയൻസ് അഥവാ വൈകാരിക പ്രതിരോധശേഷി എന്ന് പറയുന്നത്. ജീവിതത്തിൽ പ്രശ്നങ്ങളും കൊടുങ്കാറ്റുകളുമൊക്കെ ഉണ്ടാകും, അത് സ്വാഭാവികമാണ്. പക്ഷേ അതിലൊന്നും പെട്ട് നമ്മൾ തകർന്നു പോകാതെ അതിനെയെല്ലാം നേരിടാനുള്ള ഒരു കഴിവ്. വികാരങ്ങളെ ഇല്ലാതാക്കുകയല്ല, അവയെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പഠിക്കുകയാണ് വേണ്ടത്. ഈ പ്രതിരോധശേഷി കൂട്ടാനുള്ള ഏറ്റവും നല്ല വഴി വെല്ലുവിളികളെ നമ്മൾ കാണുന്ന രീതി മാറ്റുന്നതാണ്. ഉദാഹരണത്തിന്, ആരെങ്കിലും നിങ്ങളെ വിമർശിച്ചാൽ അത് നിങ്ങളുടെ വിലയിരുത്തലായി കാണരുത്. മറിച്ച് അതിൽ നിന്ന് എന്തെങ്കിലും പഠിക്കാനുണ്ടോ എന്ന് നോക്കുക. ഒരു കാര്യത്തിൽ പരാജയപ്പെട്ടാൽ അതോടെ എല്ലാം തീർന്നു എന്ന് കരുതരുത്. അതൊരു പാഠമായി കണ്ട് അടുത്ത തവണ മെച്ചപ്പെടുത്തുക. ഒരു തിരസ്കാരം നേരിടേണ്ടി വന്നാൽ അതിലും നല്ലത് വരാനുണ്ടെന്ന് വിശ്വസിക്കുക. ഓരോ അസ്വസ്ഥതയും നമ്മളെ കൂടുതൽ ശക്തരാക്കാനുള്ള ഒരു ട്രെയിനിങ് ആണെന്ന് കരുതുക. ഇതാണ് ഏറ്റവും വലിയ മാറ്റം, ഏറ്റവും പവർഫുള്ളായിട്ടുള്ള തിരിച്ചറിവ്. നിങ്ങൾ ദേഷ്യത്തിലായിരിക്കാം, പക്ഷെ നിങ്ങൾ ദേഷ്യമല്ല. നിങ്ങൾക്ക് സങ്കടം തോന്നുന്നുണ്ടാവാം, പക്ഷെ നിങ്ങൾ സങ്കടമല്ല.
വികാരങ്ങൾ ആകാശത്തിലൂടെ വന്നുപോകുന്ന മേഘങ്ങൾ പോലെയാണ്. എന്നാൽ നിങ്ങളാണ് ആ ആകാശം, സ്ഥിരമായി ശാന്തമായി നിലനിൽക്കുന്ന ആ ബോധം. ഈ ഒരു തിരിച്ചറിവ് മാത്രം മതി നമ്മളെ സ്വതന്ത്രരാക്കാൻ. ഈ ഒരു ചിന്തയോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാം. ഇടയ്ക്കിടെ വന്നു പോകുന്ന മൂഡുകൾക്ക് നമ്മളെ ഭരിക്കാൻ വിട്ടുകൊടുക്കരുത്. നമ്മുടെ മനസ്സിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ നമ്മൾ തന്നെ ഇരിക്കണം. അതിനെ നയിക്കാനാണ് നമ്മൾ ജനിച്ചത്. ആ ശക്തി നമ്മുടെ എല്ലാം ഉള്ളിലുണ്ട്. അപ്പോ അവസാനം ഈയൊരു ചോദ്യം ഞാൻ നിങ്ങൾക്കായി വിട്ടുതരികയാണ്. ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ആ സമയത്ത് നിങ്ങൾ നിങ്ങളോട് തന്നെ എന്ത് കഥയാണ് പറയാൻ പോകുന്നത്? തോറ്റുപോയ ഒരാളുടെ കഥയോ, അതോ അതിൽ നിന്നും പഠിച്ചു വളർന്ന ഒരാളുടെ കഥയോ? ഓർക്കുക, ആ കഥ തിരഞ്ഞെടുക്കാനുള്ള അധികാരം അത് പൂർണ്ണമായും നിങ്ങളുടേതാണ്.